1947 August 15 ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ അതുല്യമായൊരു ദിനം. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന അടിമത്തത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചിതരായി ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന ദിനം. എന്നാൽ ആ ദിവസം എന്തെന്ന് ഒരു പത്രത്തിന്റെ തലക്കെട്ടോ ഒരു പതാക ഉയർത്തലോ മാത്രമായിരുന്നില്ല. അതൊരു കാലഘട്ടത്തിന്റെ അവസാനമായിരുന്നു, മറ്റൊന്നിന്റെ തുടക്കം. അത് പ്രതീക്ഷകളും ഭീതികളും കണ്ണുനീരിന്റെയും സന്തോഷത്തിന്റെയും സംഗമമായിരുന്നു. രാത്രി 12-ന് ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രസംഗം നടത്തി. "അർദ്ധരാത്രി സമയം ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ ജീവനും സ്വാതന്ത്ര്യവും നേടും." ഈ വാക്കുകൾ ഇന്നും ഇന്ത്യൻ മനസ്സിൽ അതേ വികാരത്തോടെയാണ് മുഴങ്ങുന്നത്. ആ ദിനം British Governor General Lord Mountbatten ഔദ്യോഗികമായി അധികാരം ഇന്ത്യയുടെ നേതാക്കൾക്ക് കൈമാറി. ഇത് ബ്രിട്ടീഷ് രാജ്യത്തിന്റെ അവസാന ദിനം. രാജ്യത്തിന്റെ മാപ്പ് ഒരു ദിവസം കൊണ്ട് തന്നെ മാറി. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് പുതിയ രാഷ്ട്രങ്ങൾ ജനിച്ചു. എന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ പ്രഭാതം ഒരുപാട് വേദനയും കൊണ്ടുവന്നു. പാർട്ടീഷൻ, അതായത് വിഭജനത്തിന്റെ വേദന. ലക്ഷക്കണക്കിന് ആളുകൾ മതത്തിന്റെ പേരിൽ വീടുകൾ വിട്ടൊഴിഞ്ഞു. ട്രെയിൻ നിറയെ കുടിയേറ്റക്കാർ. ഇവർ മരണത്തിന്റെ കുരുക്കിലായി. ഡൽഹിയിൽ സ്വാതന്ത്ര്യദിനത്തിൽ തന്നെ രാജ്പഥിൽ ജനക്കൂട്ടം പതാക ഉയർത്തൽ കാണാൻ ഒത്തുകൂടി. ആദ്യമായി ഇന്ത്യയുടെ ത്രിവർണ പതാക Red Fort-ൽ പാറി. ആ ദിവസം പതാക കാണാൻ എത്തിയവരുടെ കണ്ണിൽ കണ്ണുനീരും അഭിമാനവും ചേർന്നു. സ്വാതന്ത്ര്യദിനത്തിൽ മാത്രം നടന്ന ചില അപൂർവ സംഭവങ്ങൾ ഇന്നും കുറച്ചു പേർക്കേ അറിയൂ. അന്ന് ഇന്ത്യക്ക് സ്വന്തം ദേശീയഗാനം ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നില്ല. ജനഗണമന 1950-ലാണ് ഔദ്യോഗികമായി സ്വീകരിച്ചത്. രാജ്യത്തിന്റെ ആദ്യത്തെ ദേശീയ പതാക ഉയർത്തിയത് മൗണ്ട് ബാറ്റണല്ല, നെഹ്റുവല്ല, മറിച്ച് 15-ാം തീയതി രാവിലെ സച്ചിദാനന്ദ സിൻഹ അധ്യക്ഷനായ ഭരണസമിതിയുടെ അനുമതിയോടെ ഡൽഹിയിൽ പ്രഥമ ചടങ്ങ് നടന്നു. അതേസമയം ലോകം മുഴുവൻ ഇന്ത്യയെ നോക്കിക്കൊണ്ടിരുന്നു. അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ, ചൈന എല്ലാവരും ഇന്ത്യയുടെ പുതിയ നിലപാട് എന്തായിരിക്കുമെന്ന് വിലയിരുത്തി. ആ ദിനം ഇന്ത്യൻ റേഡിയോയ്ക്ക് ഒരു പ്രത്യേക ശബ്ദം ലഭിച്ചു. "This is All India Radio. From today India is independent." സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലേക്കും ആ ദിവസം ഒരു പ്രത്യേക മാറ്റമെത്തിച്ചു. ഗ്രാമങ്ങളിൽ ആഘോഷങ്ങളും വടംവലി മത്സരങ്ങളും നടന്നു. നഗരങ്ങളിൽ സിനിമാ ഹാളിൽ പ്രവേശനത്തിന് പകുതി വില. അച്ചടിച്ച പതാകകൾ, കൈകൊണ്ട് വരച്ച പതാകകൾ എന്നിവ കുട്ടികളുടെ കൈകളിൽ നിറഞ്ഞു.
എന്നാൽ അത്രയും സന്തോഷത്തിനിടയിൽ പല വീടുകളിലും വിളക്ക് തെളിയാതെ നിന്നു. വിഭജനത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെടുത്തിയവർക്ക് സ്വാതന്ത്ര്യദിനം ഒരു ആഘോഷം മാത്രമായിരുന്നില്ല. അത് ഒരിക്കലും പൂർണ്ണമായി ആഘോഷിക്കാൻ കഴിയാത്ത ഒരു ദിനമായി മാറി. ഡൽഹിയിൽ അന്നേ ദിവസം രാത്രി ഇന്ത്യയുടെ പാർലമെന്റിന്റെ മുകളിൽ പതാക ഉയർത്തി. നെഹ്റു തന്റെ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒരുമിച്ച് മണികളും വിളക്കുകളും തെളിഞ്ഞു. അത് പുതിയൊരു യാത്രയുടെ തുടക്കമായിരുന്നു. ആ ദിവസം, 1947 ഓഗസ്റ്റ് 15, വെറുമൊരു തീയതിയല്ല. അതൊരു സ്മാരകമാണ്. സ്വപ്നം യാഥാർത്ഥ്യമായ ദിവസമാണ്. സ്വാതന്ത്ര്യം നിലനിർത്താനും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള വാഗ്ദാനമാണ്.